ഞാൻ Doctor Sunil Mathew, Associate Consultant, Department of General Surgery, Baby Memorial Hospital, Thodupuzha. നമ്മുടെ general surgery ഡെയിലി പ്രാക്ടീസിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് ഡിസീസ് കണ്ടീഷൻ, അതിൽ ചിലത് പേഷ്യൻസിൻ്റെ മടി കാരണമോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കാനുള്ള മടി കാരണമോ വെച്ചുകൊണ്ടിരുന്ന് അത് പിന്നീട് കോംപ്ലിക്കേറ്റഡ് ആയി ഒരു ചെറിയ സർജറിയിലോ ഒരു മരുന്നിലോ തീരേണ്ട ഒരു കാര്യം പിന്നെ വലിയ വലിയ സർജറിയിലേക്ക് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇതിൽ കുറച്ച് എക്സാമ്പിളായിട്ട് പറയുന്ന ഒന്ന് മലാശയവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഹെമറോയിഡ്, നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ പൈൽസ് അല്ലെങ്കിൽ അർശസ് എന്നൊക്കെ പറയും. പിന്നെയുള്ള ഫിസ്റ്റുല, പിന്നെയുള്ള ഫിഷർ. ഈ മൂന്ന് കണ്ടീഷനും വളരെ തുടക്കത്തിൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ, ഒരു സർജനെ കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു സർജറി കൊണ്ടോ അല്ലെങ്കിൽ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ്, നമ്മുടെ ഡയറ്ററി ഹാബിറ്റ്സ് ഒക്കെ കൺട്രോൾ ചെയ്ത് മാനേജ് ചെയ്യാവുന്ന കണ്ടീഷനാണ്. പക്ഷേ വെച്ചുകൊണ്ടിരുന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് അത് തന്നെയാണ്. അതായത് പേഷ്യൻസ് മറ്റൊരാളെ കാണിക്കാനുള്ള മടി കൊണ്ട് അത് വെച്ചുകൊണ്ടിരുന്ന് അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയി അതിൻ്റെ കോംപ്ലിക്കേഷനുമായി വന്ന് പിന്നെ ഒരു സീരിയസ് ഒരു മേജർ സർജറിയിലേക്ക് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. അതുപോലെ തന്നെയുള്ളൊരു കണ്ടീഷൻ അപ്പൻഡിക്സ്. ഒരു ചെറിയൊരു പെയിൻ വന്ന് അത് ഏർലി സ്റ്റേജിൽ തന്നെ ഒരു വളരെ സിമ്പിൾ സർജറി, അതായത് ലാപ്രോസ്കോപ്പിക് അല്ലെങ്കിൽ ഓപ്പൺ അപ്പൻഡിസെക്ടമി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അത് വെച്ചുകൊണ്ടിരുന്ന് അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ടുള്ള ഒന്നെങ്കിൽ അപ്പൻഡിക്കുലർ മാസ്, അപ്പൻഡിക്കുലർ ആപ്സസ്, അതായത് പഴുപ്പ് ഉണ്ടാകുക, പിന്നെയുള്ള അപ്പൻഡിക്കുലർ പെർഫറേഷൻ ആൻഡ് പെരിട്ടണൈറ്റിസ്, അതായത് അപ്പൻഡിക്സ് പൊട്ടി ഫീക്കൽ മാറ്റർ വയറ്റിനുള്ളിലേക്ക് ലീക്കായി അത് പിന്നെ പെരിട്ടണൈറ്റിസ് എന്നുള്ള കണ്ടീഷനിലേക്ക് മാറുക. അങ്ങനെ സീരിയസ് ആയിട്ട് കണ്ടീഷൻ മീൻസ് ചെറിയൊരു 5 സെൻറ്റിമീറ്ററിൻ്റെ ഇൻസിഷൻ കൊണ്ട് ചെയ്യാവുന്നൊരു സർജറി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക്കലി ചെയ്യാവുന്നൊരു സർജറി പിന്നെ ഒരു മിഡ് ലൈൻ ഒരു 10 or 15 സെൻറ്റിമീറ്ററുള്ളൊരു ഇൻസിഷൻ ഇട്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്താറുണ്ട്. അങ്ങനെയും കണ്ടിട്ടുണ്ട്. പിന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് തൈറോയിഡ്. അതുപോലെ തന്നെ ബ്രസ്റ്റ് ലംബ്, സ്തനങ്ങളിലുണ്ടാകുന്ന മുഴ. എല്ലാ മുഴയും ക്യാൻസർ ആണെന്നൊന്നും പറയുന്നില്ല. അതിൽ വളരെ കൂടുതലായിട്ട് കാണുന്നത് ഫൈബ്രോ അഡിനോമ, അതായത് ഒരു ഫാറ്റിൻ്റെ ഒരു മുഴ അല്ലെങ്കിൽ ഫൈബ്രോ അഡിനോസിസ്, പിന്നെയുള്ളത് ബ്രസ്റ്റ് ക്യാൻസർ. ഇത് ഏതാണെന്ന് അതാത് സമയത്ത് തന്നെ ഡോക്ടറെ കാണിച്ച് തരംതിരിച്ച് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് മുമ്പോട്ട് പോയാൽ ഏർലി ഡിറ്റക്ഷൻ ആൻഡ് മാനേജ്മെൻറ്റ്, അതായത് ഈ ക്യാൻസർ ആണെങ്കിൽ തന്നെ അത് മറ്റ് സ്റ്റേജുകളിലേക്കോ അല്ലെങ്കിൽ മറ്റു ഭാഗത്തേക്കോ പടരാതിരിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് സെൽഫ് എക്സാമിനേഷൻ. ഏതൊരു സ്ത്രീയും ഏതൊരു ലേഡിയും സ്വന്തമായിട്ട് സ്വന്തം ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യാൻ പഠിച്ചിരിക്കണം. അതിലൂടെ ഇപ്പോൾ ഒരു മുഴയോ അല്ലെങ്കിൽ ആക്സിലയിൽ, അതായത് കക്ഷത്തിലുള്ള കഴലകളിലുള്ളൊരു തടിപ്പോ കണ്ട അപ്പം തന്നെ ഒരു സർജനെ കാണിക്കുകയും എക്സാമിൻ ചെയ്യുകയും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെതായ ഇൻവെസ്റ്റിഗേഷൻ, യൂഷ്വലി വരുന്നത് ഒന്നെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ അല്ലെങ്കിൽ മാമോഗ്രഫി, MR mammogram, ഇങ്ങനെ പലതരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ട്. അത് ഏതെങ്കിലും ആവശ്യമുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയും ക്യാൻസർ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ ഒട്ടും ഉപേക്ഷ വിചാരിക്കാതെ അതിൻ്റെ ബയോപ്സി വളരെ ചെറിയ സമയം കൊണ്ട് ഒത്തിരി വലിയ വേദനയൊന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ട്രൂ കട്ട് പോലുള്ള ബയോപ്സി, അതായത് ഒരു നീഡിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ബയോപ്സി ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടിൽ ഇപ്പം ക്യാൻസർ എന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കണ്ടീഷൻസിനൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള സർജറി ആവശ്യമുള്ളൂ. ഒരു വൺ ഡേ അഡ്മിഷനിൽ ചെയ്യാവുന്നതാണ്. ഫൈബ്രോ അഡിനോമ, ഫൈബ്രോ അഡിനോസിസ് ഇതിനൊക്കെ ഒരു വൺ ഡേ അഡ്മിഷൻ മാത്രമേ വേണ്ടി വരുള്ളൂ. അതുപോലുള്ള മറ്റൊരു കണ്ടീഷനാണ് തൈറോയിഡ് ഡിസോർഡേഴ്സ്. അതും തൊണ്ടയിലുണ്ടാവുന്ന മുഴ, അല്ലെങ്കിൽ ശബ്ദ വ്യത്യാസം, ഭക്ഷണം കഴിക്കാൻ നേരത്തുള്ള ഒരു തടച്ചിൽ, ഇങ്ങനെയൊക്കെ ആയിരിക്കും പേഷ്യൻസിന് അതിൻ്റെ സിംറ്റംസ് വരുന്നത്. അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ അകത്തുള്ള തൈറോയിഡ് ഹോർമോൺസിൻ്റെ വ്യതിയാനം കാരണം ഈ ഹോർമോൺസ് ഒന്നെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ, അതായത് തൈറോയിഡ് ഹോർമോൺസ് കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യാം. ഇത് കാരണം ഉണ്ടാകുന്നുള്ള ശരീരത്തിലുണ്ടാകുന്നുള്ള മാറ്റം, തൈറോയിഡിൻ്റെ ഹോർമോൺസ് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ടെൻഷൻ വരും, നെഞ്ചിടിപ്പ് കൂടുക, വിയർക്കുക, ചൂട് താങ്ങാൻ കഴിയാതിരിക്കുക. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഹോർമോൺസ് കുറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് സഹിക്കാൻ പറ്റാതിരിക്കുക, വണ്ണം കൂടുക, തലയിലെ മുടി കൊഴിയുക, രോമം പോവുക, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരാം. ഇതും വെച്ച് നീട്ടാതെ എത്രയും വേഗം ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ blood test, thyroid function test വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. അതിൻ്റെ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് ഇപ്പോൾ തൊണ്ടയിൽ മുഴയുണ്ടെങ്കിൽ അതിനൊരു ഒരു സ്കാനിങ്ങോ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് അതിൻ്റെ സ്കാനിന് ശേഷം അതിലിപ്പം ആ മുഴ പലതാവാം. വെറുതെ ഒരു ഗോയിട്ര മീൻസ് ബിനൈനായിട്ടുള്ള കണ്ടീഷനാണ്, അതായത് ക്യാൻസർ ഒന്നും അല്ലാത്തത്. പിന്നെയുള്ള മാലിഗ്നന്റ് കണ്ടീഷൻ ഉണ്ടാവും. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ തരംതിരിച്ച് ഇപ്പോൾ മാലിഗ്നന്റ് കണ്ടീഷൻ, ഇപ്പോൾ ക്യാൻസർ പോലുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ സൂചി പരീക്ഷ അല്ലെങ്കിൽ ബയോപ്സിയോ FNACയോ എന്തെന്ന് വെച്ചാൽ ചെയ്ത് അത് സ്ഥിരീകരിച്ച് അതിൻ്റെ മുമ്പോട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഈ പറയുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഈ കണ്ടീഷൻസ് ഒക്കെ എത്രയും വേഗം ഡിറ്റക്ട് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. Department of general surgery, Baby Memorial Hospital Thodupuzha ഈ വരുന്ന മാർച്ച് 15 വരെ ഒരു സർജിക്കൽ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ആവശ്യമുള്ളവർ ഒട്ടും മടി കാണിക്കാതെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടാൻ അവസരമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഹോസ്പിറ്റൽ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.